ഹലോ, നമ്മൾ നെറ്റ് കൊണ്ടുള്ള സ്കേർട്ട്, മിഡി, വിലാച്ച ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ ഇതുപോലത്തെ നെറ്റ് ഫാബ്രിക്കും ഇതും ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പം നമ്മൾ ഇതുപോലെ സാധാരണ ഇത് രണ്ട് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മളിതുപോലെ പട്ടയായിട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ അലാസ്റ്റിക് ഇടുന്ന സമയത്ത് നമ്മുടെ ഇതൊക്കെ പിരിഞ്ഞ് പോകാറുണ്ടല്ലോ. നമ്മൾ എപ്പോഴും നമുക്കിത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാറില്ലല്ലോ. പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സ്ലിപ്പായി പോകാറുണ്ട്, കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുക വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ പട്ട സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് അതിനു വേണ്ടി നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നു. പക്ഷേ ആ സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ഇതുപോലെ നെറ്റ് ഫാബ്രിക്സിലൊക്കെ ഇതുപോലെ ഡിസൈൻ വരുന്ന സമയത്ത് ഹീറ്റ് ആകുന്ന സമയത്ത് ഉരുകി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലപോലെ ശ്രദ്ധിച്ച ശേഷം മാത്രം ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ചൂട് തട്ടുമ്പോൾ ഉരുകി പോകാൻ ചാൻസ് ഉള്ള മെറ്റീരിയൽ ആണെങ്കിൽ പ്രത്യേകം നല്ലപോലെ കെയർ ചെയ്ത് മാത്രം ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ നെറ്റ് ഫാബ്രിക് ഇതുപോലെ നല്ലപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പാണ് കേട്ടോ. നമ്മൾ ഇതുപോലത്തെ ചെറിയ ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പാണ് നമുക്ക് കടകളിലോ അതുപോലെ തന്നെ ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന മെറ്റീരിയലാണ്. നമ്മൾ തന്നെ ഫാബ്രിക് ഫ്യൂസിൻ്റെ 2-3 യൂസ് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണമെന്നില്ല, ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇതുപോലെ ക്രോസ് ക്രോസ് ആയിട്ട് ചെറിയ ചെറിയ പീസ് വെച്ച് കൊടുത്താലും മതി. പക്ഷേ വെഡ്ഡിങ് വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത്, ഗ്രാൻഡ് ആയിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പീസായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം വെഡ്ഡിങ് വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഗ്രാൻഡ് ആയിട്ട് നിൽക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം. കാരണം ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ റേറ്റ് കുറഞ്ഞൊരു മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഉപയോഗിച്ച് വിചാരിച്ച് നമുക്ക് നഷ്ടമൊന്നും വരാൻ പോണില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് നമുക്ക് ഇതുപോലെ ഓരോ ലൈൻസ് ആയിട്ട് നമുക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് ഓൺലൈനിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പ്രൊഡക്റ്റ് ടാഗ് ആയിട്ട് നമ്മളിവിടെ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ അതിൽ പർച്ചേസ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോ ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ക്ലോത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ അടിയിൽ വെച്ച മെറ്റീരിയൽ മടങ്ങി പോകാതെ നോക്കണം. അപ്പോൾ നല്ലപോലെ കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ മെൽട്ടായിട്ട് നമ്മുടെ ഈ ഒരു രണ്ട് തുണി കൂടെ നമുക്ക് നല്ലപോലെ ജോയിൻ്റ് ആയിരുന്നു കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതുപോലത്തെ കോട്ടൻ്റെ തുണി വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നെറ്റിൻ്റെ ഫാബ്രിക് ഉരുകി പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ ഇതുപോലെ ഒരു തുണി എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കട്ടെ. അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചാൽ മതി. കോട്ടൺ തുണി ഉപയോഗിച്ച ശേഷം ഇതുപോലെ നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫാബ്രിക് ഫ്യൂസിൻ്റെ അപ്പം ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ചാനലിനകത്ത് നോക്കിയാൽ മനസ്സിലാകും, നമ്മൾ ഒത്തിരി വീഡിയോസ് ഇതിന് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ പകുതി ഭാഗം നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പകുതി ഭാഗം കാണിച്ചു തരാം.
കണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒട്ടി കിട്ടിയിട്ട് നമ്മൾ ഫാബ്രിക്സിൻ്റെ പുറത്തോട്ട് ചാടിയത് കൊണ്ട് നമ്മൾ ഈ ഒരു വൈറ്റ് ക്ലോത്ത് അതിൽ അറ്റാച്ച് ചെയ്ത് പോയത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഫുള്ളായിട്ട് അയൺ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ രണ്ട് ക്ലോത്തും അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈസി ആയിട്ട് പട്ട വെക്കാനും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം നമ്മുടെ ഈ ഒരു നെറ്റ് ഫാബ്രിക് സ്ലിപ്പായി പോകുകയൊന്നും ചെയ്യില്ല കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ പട്ടയൊക്കെ അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുള്ള അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്കിനി പട്ട അടിച്ചെടുക്കാനും ഇലാസ്റ്റിക് ഇടാനൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നെറ്റ് ഫാബ്രിക്സിലൊക്കെ ഇതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാം സ്കേർട്ടിനായിക്കോട്ടെ മിഡിക്കായിക്കോട്ടെ എല്ലാത്തിനും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിപ്പം കാണിച്ച ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് തീരെ വീതി കുറഞ്ഞ ഫ്യൂസിൻ്റെ ടാപ്പാണ്. പക്ഷേ നിങ്ങൾക്ക് ക്യാൻവാസ് ഷീറ്റ് പോലത്തെ വലിയ ഫ്യൂസിൻ്റെ ടാപ്പ് ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതുപോലത്തെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെറിയ വീതി കുറഞ്ഞതുകൊണ്ടാണ് കുറേ ലെയർ ലെയർ ആയിട്ട് നമുക്ക് വെച്ച് കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ അതുപോലത്തെ ഉണ്ടെങ്കിൽ അതുപോലത്തെ വാങ്ങിയാൽ മതി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വേറൊരു നമുക്ക് ഇതിൻ്റെ വേറൊരു യൂസസ് കൂടെ കാണാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു നെക്ക് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്കിലെ ഡിസൈൻ നമ്മൾ ഇതുപോലത്തെ ചെറിയ ചെറിയ ഫ്ലവർ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഫ്ലവർ കറക്റ്റായിട്ട് പൊസിഷൻ മാറാണ്ട് കറക്റ്റായിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുന്ന എങ്ങനെ നോക്കിയാലോ. കാരണം നമ്മൾ ഇതുപോലത്തെ ഡിസൈനൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്ലവർ വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പൊസിഷൻ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ അടിയിൽ ചെറിയൊരു ഫാബ്രിക് ഫ്യൂസിൻ്റെ പീസ് വെച്ച് കൊടുത്ത് നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കണ്ടോ. ഇതുപോലെ നമ്മൾ ആ ഒരു ഫ്ലവറിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ചെറിയൊരു പീസ് വെച്ച് കൊടുത്ത് ഇനി നമുക്ക് രണ്ടാമത്തെ ഫ്ലവർ എടുക്കാം. അതിൻ്റെ ബാക്ക് സൈഡിൽ എന്ത് ചെയ്യുക, ചെറിയൊരു പീസ് നമുക്ക് ഇതുപോലത്തെ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ചെറിയ ഫ്യൂസിൻ്റെ ടാപ്പിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ പൊസിഷൻ എവിടെയാണോ അവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഫ്ലവർ ഓരോന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഫ്ലവറിൻ്റെ പൊസിഷൻ മാറാതെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ബാക്കിയുള്ള ഫ്ലവറും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഒരു സൈഡിലേക്കുള്ള ഫ്ലവറെല്ലാം നമ്മൾ ഇതുപോലെ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള സൈഡും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് tailoring ചെയ്യുന്ന സമയത്ത് പല പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഓരോ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അയൺ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇത് നീങ്ങി പോകുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ മേലെ ഒരു ക്ലോത്ത് വെച്ചെടുത്ത ശേഷം മാത്രം നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ഈ തുണി മെറ്റീരിയൽ ഉരുകി പോകാത്ത ടൈപ്പാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ പഴയ സാരി വെച്ച് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലേക്കൊരു ഇതുപോലത്തെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്ലവറിൻ്റെ പൊസിഷൻ മാറാതെ നോക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒരു വൈറ്റ് ക്ലോത്ത് കോട്ടൻ്റെ തുണി എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അയൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് നല്ലപോലെ മെൽട്ടായിട്ട് നമുക്ക് ആ ഒരു ഗമ്മ് പോലെ ആക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലവർ നല്ല പോലെ നമ്മുടെ ആ ഒരു തുണിക്കകത്ത് അറ്റാച്ച് ആയി കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം അയൺ ചെയ്യുന്നോ അതിനനുസരിച്ച് അത്രത്തോളം നമുക്കവിടെ സ്റ്റിക്കായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സൈഡ് ഭാഗം നല്ല അയൺ ചെയ്ത് ഇനിയിപ്പോൾ ഈ ഒരു സൈഡും കൂടെ നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം.
കണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി തുണി ഒന്ന് മാറ്റിയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു തുണി മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ ഈ ഒരു ഫ്ലവേഴ്സ് എല്ലാം നല്ല പോലെ അവിടെ സ്റ്റിക്കായിട്ട് കിട്ടിയിട്ടുണ്ടോ. ഇതുപോലെ നല്ല പോലെ സ്റ്റിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് വെള്ള നൂലിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു പൊസിഷൻ മാറാതെ തന്നെ കറക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ആവശ്യങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ വെറും സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു യൂസായിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ഇട്ട സമയത്ത് നമ്മൾ ഈ ഒരു നെക്ക് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു നെക്ക് സാധാരണ ചെയ്യുന്ന നമ്മൾ തുണിയുടെ ബാക്ക് സൈഡിൽ അടിച്ചിട്ട് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അടിവശം ഫ്രീ ആണ്. അടിവശം നമ്മളിപ്പോൾ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ ഇങ്ങനെയൊക്കെ ബാക്ക് സൈഡിൽ നിന്ന് ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ സൈഡിലൊക്കെ പിൻ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത് കേട്ടോ. ഇതിൻ്റെ അടിവശം എല്ലാം ഫ്രീ ആണ്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഇതിൻ്റെ എൻഡിലൂടെ നമുക്ക് ഇനി സ്റ്റിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ സ്റ്റിച്ച് കൊടുക്കേണ്ട സമയത്ത് നമ്മൾ പൊസിഷൻ മാറി പോകാതിരിക്കാൻ വേണ്ടി എല്ലാ സൈഡിലും നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നമ്മുടെ എല്ലാ സൈഡും നമ്മളിപ്പോൾ ഫ്രീ ആയിട്ടാണുള്ളത്. അപ്പോൾ സാധാരണ നമുക്ക് കറക്റ്റ് പൊസിഷൻ മാറാതെ സെൻറ്റർ മാറാതെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ സൈഡിലൊക്കെ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ പിൻ ചെയ്ത് കൊടുക്കുന്നതിന് പകരമായിട്ട് നമ്മളിവിടെ ഇതുപോലെ ഒരു പിൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ പിൻ ചെയ്ത് കൊടുക്കുന്നതിന് പകരം നമ്മൾ ഈ ഒരു ഫാബ്രിക് ഫീസിൻ്റെ ആപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്യാന്നുള്ളത് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു പിൻ ചെയ്തതിന് പകരം നമുക്ക് സൈഡിലൊക്കെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഫാബ്രിക് ഫീസിൻ്റെ ആപ്പ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തുനിന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത സമയം നമ്മൾ ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തോ. നമ്മൾ ഇതുപോലത്തെ ഫ്യൂസിങ് ടാപ്പിൻ്റെ കഷ്ണം വെച്ച് നമ്മൾ ഇതുപോലെ സൈഡിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് എൻഡിലേക്ക് വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് ആ ഒരു സൈഡിൽ നിന്നാൽ മതി. കാരണം നമ്മൾ അയൺ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഗമ്മിട്ട പോലെ ഒട്ടി നിൽക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഔട്ടർ സൈഡിൽ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈനിങ് ചുരിദാറൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈനിങ് ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലൈനിങ് തുണി നമ്മൾ നൈസായിട്ടുള്ള ക്ലോത്തുകളൊക്കെ സമയത്ത് നമുക്ക് ചിലപ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാകുന്ന സാഹചര്യത്തിൽ നമുക്ക് ലൈനിങ് ഇതുപോലെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും കാണാം. അതുപോലെ തന്നെ നമ്മൾ ഷർട്ട്, ഒരു കീറിയ ഷർട്ട് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തെടുത്തുള്ള ഒരു വീഡിയോ നമ്മൾ ഫുൾ വീഡിയോ നമ്മൾ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സൈഡിലൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ ആവശ്യം അതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നല്ലപോലെ വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല പോലെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ ഈ ഒരു ഡിസൈൻ ചെയ്ത സമയത്ത് നമ്മൾ സ്പോഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പോഞ്ച് വെച്ചത് കൊണ്ട് തന്നെ താഴോട്ടേക്ക് എത്രത്തോളം ഹീറ്റ് നമുക്ക് താഴോട്ടേക്ക് കിട്ടും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം ഫ്രണ്ട് സൈഡിൽ ഹീറ്റ് ചെയ്ത ശേഷം നേരെ ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡും കൂടെ ഇതുപോലെ അയൺ ചെയ്തെടുക്കണം. കാരണം നമ്മൾ ഫ്രണ്ടിൽ സ്പോഞ്ച് വെച്ചതുകൊണ്ടാണ് കേട്ടോ ബാക്ക് സൈഡ് അയൺ ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മളത് ഹീറ്റായ മാത്രമേ നമ്മുടെ ഫാബ്രിക് ഫീസിൻ്റെ നല്ലപോലെ മെൽട്ടായിട്ട് ഒട്ടി കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ബാക്ക് സൈഡിൽ നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ട് അപ്പോൾ നല്ലപോലെ സ്റ്റക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ സൈഡിലൂടെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇതുപോലെ നല്ലപോലെ ഗമ്മിട്ട് നമുക്കിതുപോലെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാ സൈഡും നല്ലപോലെ അടിപൊളിയായിട്ട് നമുക്ക് അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൻ്റെ ഔട്ടർ എഡ്ജിലൂടെ നമുക്ക് സ്റ്റിച്ച് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഊരി എടുക്കേണ്ട ആവശ്യം, പിന്നെ കുത്തി കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്യാം, നെക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫാബ്രിക് ഫിക്സ് ടൈപ്പ് ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് വരാം. അപ്പം നമ്മളോട് എടുത്തിരിക്കുന്ന നമ്മുടെ ഈ ഒരു നൈറ്റിയൊക്കെ അടിക്കുന്ന സമയത്ത് നമ്മൾ സ്പോഞ്ചിൻ്റെ അടിയിൽ വെക്കുന്ന ഒരു വൈറ്റ് കളറിലെ ലൈനിങ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിങ് പീസ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കീറിപ്പോയുണ്ടോ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കീറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫാബ്രിക് ഫീസിൻ്റെ ആപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് നമ്മൾ ഈ ഒരു കീറൽ മാറ്റിയെടുക്കുക നമ്മൾ ഇത് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഷർട്ടിൻ്റെ ഭാഗം നിങ്ങൾക്കറിയാം നല്ല പോലെ കീറിയിട്ട് നമ്മൾ ഈ ഒരു ഫാബ്രിക് ഫീസ് ടാപ്പ് വെച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു ഷർട്ട് റിക്കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ചെറിയൊരു കീറലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് മാറ്റാന്നുള്ളത് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് ആവശ്യമുള്ളത് നമ്മൾ താഴത്തെ പ്രൊഡക്റ്റ് ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിൽ കയറി പർച്ചേസ് ചെയ്താൽ മതി. ഇത് ആദ്യം തന്നെ നല്ലപോലെ ഈ ഒരു ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ നമ്മുടെ തുണി ഭാഗം നല്ലപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ ചേർന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് എത്രയാണോ നീളത്തിൽ കീറിപ്പോയത് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഫാബ്രിക് ഫീസ് ടാപ്പ് കട്ട് ചെയ്തെടുക്കാം കണ്ടോ. നമ്മുടെ ഈ ഒരു എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ടാപ്പ് ഇത് അളന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് കുറച്ചധികം വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സെയിം ക്ലോത്ത് എന്ത് ചെയ്യാം, സെയിം ക്ലോത്തിൻ്റെ ഒരു പീസ് കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടാപ്പിൻ്റെ അളവിലേക്ക് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കാരണം ഒന്നില്ലേ നമ്മുടെ തുണിയുടെ അത്രയും നീളത്തിൽ നമ്മൾ ഫാബ്രിക് ഫീസിൻ്റെ ടാപ്പ് ഉപയോഗിക്കണം. പക്ഷെ നമുക്കിത് ചെറിയൊരു കീറലല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ടാപ്പിൻ്റെ അളവിലേക്ക് നമുക്ക് ഈ ഒരു തുണി കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗത്ത് തുണി ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ അതിന് പകരമായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ടാപ്പിൻ്റെ സൈസിലേക്ക് നമുക്ക് ഈ ഒരു തുണിയുടെ പീസ് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ടാപ്പിൻ്റെ കറക്റ്റ് ഭാഗത്തായതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും നല്ലപോലെ ഒട്ടി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ടാപ്പ് ഇല്ലാത്ത ഭാഗം ഇതുപോലെ പൊങ്ങിക്കിടക്കും. അല്ലെങ്കിൽ നമ്മൾ രണ്ട് ലൈൻ ടാപ്പ് വെച്ച് കൊടുത്താലും മതി. നമുക്ക് അത്ര ആവശ്യമില്ലാത്തത് കൊണ്ട് കറക്റ്റായിട്ട് ഈ ഒരു ടാപ്പിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ടാപ്പും തുണിയും കൂടെ കറക്റ്റായിട്ട് ഈ ഒരു കീറിൽ വന്ന ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ടോപ്പിൽ ഇതുപോലെ ഒന്ന് അയൺ ബോക്സ് വെച്ചൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഗമ്മവിടെ അറ്റാച്ച് ആയി കിട്ടുന്നതാണ് കേട്ടോ. ഇത് പിന്നെ നമുക്ക് റഫായിട്ട് നമ്മുടെ ഈ ഒരു ലൈനിങ് പീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്പോഞ്ചിനടിയിലൊക്കെ ഉപയോഗിക്കുന്ന ലൈനിങ് പീസാണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് പാച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇതുപോലെ നല്ല പോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല പോലെ സ്റ്റിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുമ്പ് കീറൽ വന്ന പാടുകളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പീസ് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വന്ന ഭാഗം വേണമെങ്കിൽ ഈ സൈഡൊന്ന് കട്ട് ചെയ്തെടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒത്തിരി ഇതിൻ്റെ യൂസസ് ഉണ്ട്. നമ്മൾ ഓരോ ടൈലറിങ്ങിൻ്റെ ഓരോ ആവശ്യത്തിന് എത്തുന്ന സമയത്ത് നമ്മൾ ഇത് ഓരോന്നും ട്രൈ ചെയ്ത് നോക്കാറുള്ളത്. അപ്പോൾ പല പല വീഡിയോസിൽ നമ്മൾ ഓരോ മെത്തേഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും ആ മെത്തേഡൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.